Bigg Boss Malayalam season 7. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 11-ാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റ് പ്രകാരമുള്ള വോട്ടിംഗ് നാളെ വ്യാഴാഴ്ച രാത്രി 12 മണിക്ക് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിലെ ലൈവ് വോട്ടിംഗ് റിസൾട്ട് നമുക്കൊന്ന് നോക്കാം. വോട്ടിംഗ് തുടങ്ങി ആദ്യമായിട്ട് ഈ പറയുന്ന ഷാനവാസിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഷാനവാസ് അത് വീണ്ടും തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഷാനവാസ് ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. നൂറ ഒരിടക്ക് ഷാനവാസിനെ പിന്നിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഷാനവാസ് തന്റെ ഒന്നാം സ്ഥാനം വീണ്ടും വാങ്ങിയിരിക്കുകയാണ്. അത്യാവശ്യം വോട്ടുകൾക്ക് ഷാനവാസ് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചുകൊണ്ട് മുന്നിൽ തന്നെയാണ്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്. നൂറക്കും ഈ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ആര്യനാണ്. ആര്യൻ കത്തോരിയക്കും ഈ കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഒരുപാടധികം വോട്ടുകൾ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നത് അക്ബർ ഖാനാണ്. ഒരിടക്ക് രണ്ടാം സ്ഥാനം വരെ വന്നൊരു മത്സരാർത്ഥിയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അക്ബർ ഖാൻ ഇപ്പൊ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ആളെ സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് വോട്ട് ചെയ്യുക. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോൺ എന്ന് പറയാൻ പറ്റുന്നത് വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മി ഈ ഒരു ആഴ്ച ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ്. അടുത്തതായിട്ട് ഏറ്റവും അവസാനം ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് നേവിനാണ്. നേവിൻ്റെ ഗെയിം നമുക്കറിയാം, പലപ്പോഴും ജനങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ടൊരു ഇറിറ്റേറ്റിംഗ് ഫീൽ ചെയ്യുന്ന ഒരു ഗെയിമറാണ് നേവിൻ. നേവിൻ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തന്നെ ഏറ്റവും അവസാനം നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഈ ഒരു വീക്കെൻഡിൽ പുറത്തു പോകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് നേവിൻ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 11-ാം ആഴ്ചയിലേക്കുള്ള നോമിനേഷൻ നാളെ രാത്രി 12 മണിക്കുള്ളിൽ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ വോട്ട് ചെയ്യാനുള്ളവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തുക. സോഷ്യൽ മീഡിയ പോളുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും ഇത്തരത്തിലുള്ള എവിടെ ചെന്നുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് രേഖപ്പെടുത്തിയാലും അവർക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ ചെന്നിട്ട് വ്യക്തമായിട്ട് നിങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് എന്താണ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു വോട്ടിംഗ് അപ്ഡേറ്റും ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.